Hi friends, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്
ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഇറച്ചിക്ക് വേണ്ടി പശുക്കളെ വളർത്തുന്ന ജപ്പാനിലെ ഒരു പരമ്പരാഗത ഫാമാണ് ഇത്. ഈ ഫാമിലെ എല്ലാ ജോലികളും അവർ കൈകൊണ്ടാണ് ചെയ്യുന്നത്. കാണുമ്പോൾ മാർബിൾ പോലെ തോന്നുന്ന ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഇറച്ചി ഉണ്ടാക്കുന്നതിനുള്ള ചിലവും കൂടുതലാണ്. ഈ പ്രത്യേക ഇറച്ചി ഉണ്ടാക്കുവാൻ അവർ പശുക്കളെ മസാജ് ചെയ്യുകയും അവർക്ക് ബിയർ കുടിക്കാൻ നൽകുകയും ചെയ്യുന്നു. ഈ പശുക്കളുടെ രോമം പോലും പ്രത്യേകം പരിപാലിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളീ കാണുന്ന മീറ്റിൻ്റെ വില എന്ന് പറയുന്നത് $300, ഏകദേശം 24,000 രൂപ. ഈ മീറ്റിൻ്റെ വില എന്ന് പറയുന്നത് $500, ഏകദേശം 40,000 രൂപയാണ്. 600 ഗ്രാമോളം തൂക്കം വരുന്ന ഈ മീറ്റിൻ്റെ വില എന്ന് പറയുന്നത് 80,000 രൂപയാണ്. ഇത്രയും വില കൂടിയ beef എങ്ങനെ ഉണ്ടാക്കി എടുക്കുന്നു എന്ന് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും തോന്നിയേക്കാം. നല്ല ഇനത്തിലുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി ഇവയുടെ നല്ല ഇനങ്ങളിൽ നിന്നും ബീജം ശേഖരിച്ച് എടുക്കുന്നു. രാജ്യവ്യാപകമായി കൃത്രിമ ബീജസങ്കലനം സാധ്യമാക്കുന്നതിനു വേണ്ടി ഇവ പ്രത്യേക സാഹചര്യങ്ങളിൽ സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് കൃത്രിമ ബീജസങ്കലനം ഈ പശുക്കളിൽ സാധ്യമാകുന്നതെന്ന് നോക്കാം. ബീജങ്ങൾ അണുവിമുക്തമാക്കിയ പ്രത്യേക ടെമ്പറേച്ചർ സംവിധാനമുള്ള സാഹചര്യങ്ങളാണ് സൂക്ഷിക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ അതിവിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഉപയോഗിച്ച് ഇതുപോലെ നീളമുള്ള സൂചികളിൽ പശുക്കളുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിക്കുന്നു. ഇങ്ങനെ കൃത്രിമ ഗർഭധാരണം സാധ്യമാകുന്ന പശുക്കളെ നല്ല പരിചരണവും നല്ല തീറ്റയും നൽകി ഇവർ സംരക്ഷിക്കുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇവ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നു. പ്രസവ സമയത്ത് ഇവർക്ക് മനുഷ്യൻ്റെ സഹായം ആവശ്യമാണ്. വലിയ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത് കൊണ്ട് തന്നെ പ്രസവ സമയത്ത് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നതിന് വേണ്ടി ഇതുപോലെ മനുഷ്യരുടെ സഹായം കൂടിയേ തീരൂ. ഇവിടെ നോക്കൂ, വലിയ കന്നുകുട്ടിയെ എത്ര പ്രയാസപ്പെട്ടാണ് അവർ അമ്മയിൽ നിന്ന് പുറത്തെടുക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഇങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ പാൽ നൽകി അവർ പ്രത്യേകം സംരക്ഷിക്കുന്നു. കറുത്ത നിറത്തിലുള്ള ഈ കുഞ്ഞുങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഇറച്ചിയുള്ള പശുക്കളും കാളകളുമൊക്കെ ആയിട്ട് മാറുന്നത്. 2-3 വർഷക്കാലം അവ അമ്മയുടെ പരിചരണത്തിൽ തന്നെയാണ് വളരുന്നത്. അവ അമ്മയുടെ മുലപ്പാൽ കുടിക്കുകയും അങ്ങനെ വളരെ വേഗത്തിൽ വളർച്ച കൈവരിക്കുകയും ചെയ്യും. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ അമ്മയുടെ അടുത്തുനിന്നും ഇവയെ വേർപെടുത്തി വേറെ കൂടുകളിലേക്ക് മാറ്റുന്നു. നല്ല ഭക്ഷണവും നല്ല പരിചരണവും നൽകുന്നത് കൊണ്ട് തന്നെ ഇവയുടെ വളർച്ച വളരെ വേഗത്തിലാണ്. മാസങ്ങളും വർഷങ്ങളും കഴിയുന്തോറും ഇവയുടെ വളർച്ച വേഗത്തിലായിക്കൊണ്ടിരിക്കും. ഇവയെ പ്രത്യേകം ഇറച്ചി ലഭിക്കുന്നതിന് വേണ്ടി ബിയറും മറ്റ് വിശിഷ്ട ഭക്ഷണങ്ങളുമാണ് ഇവയ്ക്ക് നൽകുന്നത്. ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് അറിയുന്നതിന് വേണ്ടി ഇടയ്ക്കിടെ ഡോക്ടർമാർ വന്ന് ഇതുപോലുള്ള ട്യൂബുകൾ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യും. വലിയ കൊമ്പുകളുള്ള കന്നുകാലികളുടെ കൊമ്പുകൾ കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ കുളമ്പുകൾ കൂടുതൽ ഉണ്ടെങ്കിൽ അവ കട്ട് ചെയ്ത് മാറ്റി ഗ്രൈൻഡ് ചെയ്ത് നല്ലപോലെ മിനുസമുള്ളതാക്കി തീർക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇവർക്ക് വളരെ വേഗത്തിൽ ഓടുന്നതിനും ഗ്രിപ്പ് കിട്ടി എഴുന്നേറ്റ് നിൽക്കുന്നതിനുമൊക്കെ സാധിക്കും. ഇവയുടെ ഇറച്ചിക്ക് വളരെ വിലയുണ്ട്. അതുപോലെ തന്നെയാണ് ഇവയെ വളർത്തുന്നതിനുള്ള ചിലവും വളരെ കൂടുതലാണ്. നമ്മുടെ കന്നുകാലികൾക്ക് കൊടുക്കുന്നത് പോലുള്ള സാധാരണ ഭക്ഷണങ്ങളല്ല ഇവർക്ക് നൽകുന്നത്. ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അംശങ്ങൾ കൂടുന്നതിന് വേണ്ടി ബിയറും അതുപോലെ തന്നെ കൂടുതൽ പ്രോട്ടീൻസും മിനറൽസും അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. കൂടാതെ വെട്ടി ചെറുതാക്കിയെടുത്ത പുല്ലുകളും വക്യൂലുകളും എല്ലാം ഇവയ്ക്ക് ആഹാരമായി നൽകുന്നു. പൂർണ്ണ വളർച്ചയിലെത്തിയ ഇവയെ പിന്നീട് മാംസത്തിനു വേണ്ടി കൊന്ന് ഇതുപോലെ തൊലിയും മറ്റ് ആന്തരിക അവശിഷ്ടങ്ങളും നീക്കം ചെയ്ത ശേഷം ഇറച്ചി മാത്രമായി ഹുക്കുകളിൽ കോർത്തിടുന്നു. വളരെ ഹൈജീനിക്കായ സാഹചര്യങ്ങളിലാണ് ഇവയുടെ meet പ്രോസസ്സ് ചെയ്ത് എടുക്കുന്നത്. പ്രഗത്ഭരായ തൊഴിലാളികൾ അതിവേഗത്തിൽ നല്ല മൂർച്ചയുള്ള കത്തികൾ ഉപയോഗിച്ച് ഇവയുടെ മാംസം എല്ലിൽ നിന്ന് വേർപെടുത്തിയെടുക്കുന്നു.
ഈ തൊഴിലാളി എത്ര വേഗത്തിലാണ് അദ്ദേഹത്തിൻ്റെ തൊഴിൽ ചെയ്യുന്നത് നോക്കൂ. വളരെ വേഗത്തിൽ ഇറച്ചി എല്ലിൽ നിന്നും വേർപെടുത്തിയെടുക്കുന്നു. പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ ഇറച്ചിയുമായി നല്ല സാദൃശ്യം തോന്നുന്നുണ്ട്. എന്നാൽ ഇറച്ചി എല്ലിൽ നിന്നും വേർപെടുത്തി സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ആ വ്യത്യാസം കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ ഇറച്ചിയെല്ലാം ചുവന്ന് ഇരിക്കുമ്പോൾ ഇവയുടെ ഇറച്ചി ശരിക്കും കട്ട് ചെയ്തെടുത്ത മാർബിൾ പീസ് പോലെയാണ്. എല്ലാ ഇറച്ചിയുടെ ഉള്ളിലൂടെയും വെള്ള നിറത്തിലുള്ള ലൈനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഇറച്ചിയായി ഇത് മാറുന്നതിനുള്ള കാരണവും. 600 ഗ്രാമിന് ഏകദേശം 80,000 രൂപയോളം വിലയുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെ മറ്റ് എല്ലുകളോ അവശിഷ്ടങ്ങളോ ഒന്നും ഇല്ലാതെ കൃത്യതയോടെ തന്നെയാണ് അവർ തൻ്റെ ജോലി ചെയ്യുന്നത്. ഈ ഇറച്ചിയുടെ കഷ്ണം കാണുമ്പോൾ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാകും. മുറിച്ചു വെച്ച ഒരു മാർബിളിൻ്റെ പീസ് പോലെയാണ് ഈ ഇറച്ചി നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. ഇത് തന്നെയാണ് ലോകത്തിലെ മറ്റ് ഏത് മാംസത്തെക്കാളും ഇത്രയും വില വരാനുള്ള കാരണവും. വിശിഷ്ടമായ ഒരു ഇനത്തിൽപ്പെട്ട ഇറച്ചിയും അതുപോലെ തന്നെ ഇവയെ പരിചരിക്കുന്നതിൻ്റെ പ്രത്യേകതയും ഇവർക്ക് നൽകുന്ന ഫുഡിൻ്റെ പ്രത്യേകതയും എല്ലാമായിരിക്കും ഇവയുടെ ഇറച്ചിക്ക് ഇത്ര വ്യത്യാസം വരാനുള്ള കാരണം. ഏത് ഭാഗത്തുനിന്നുള്ള ഇറച്ചി എടുത്താലും ഇതുപോലെ വെള്ള നിറത്തിൽ വരകൾ നമുക്ക് കാണാൻ സാധിക്കും. അതീവ രുചികരമായ പല വിഭവങ്ങളും ഉണ്ടാക്കുന്നതിനു വേണ്ടി പല വിദേശ രാജ്യങ്ങളിലേക്കും ഇവ കയറ്റുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ ഉയർന്ന വില ഉള്ളതുകൊണ്ട് തന്നെ ചെറിയ തൂക്കത്തിലുള്ള പീസുകളായി കട്ട് ചെയ്താണ് ഇവ പാക്ക് ചെയ്ത് കയറ്റുമതി ചെയ്യുന്നത്. ഏറ്റവും സവിശേഷകരമായ രുചിയുള്ള ഈ meet ഉപയോഗിച്ച് വളരെ രുചികരമായ വിഭവങ്ങൾ വീടുകളിലും ഹോട്ടലുകളിലും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. നല്ല രുചിയുള്ള സൂപ്പുകൾ ഉണ്ടാക്കുന്നതിന് ഏറ്റവും വിശിഷ്ടപ്പെട്ട ഒരു മീറ്റാണ് ഇത്. അതുകൊണ്ട് തന്നെ മിക്ക വലിയ ആഡംബര ഹോട്ടലുകളിലും ഈ meet ഉപയോഗിച്ച് സൂപ്പ് ഉണ്ടാക്കുന്നത്.
ഇത്രമാത്രം വിലയും സവിശേഷകരമായ രുചിയുമുള്ള ഈ മീറ്റിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.